അനുമോൾക്കുമല്ല അനീഷിനുമല്ല ഈ തവണ കപ്പ് കിട്ടേണ്ടത് വേറൊരാൾക്കാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഷാനവാസനല്ല, വേറൊരാളാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാനത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഈ തവണ ഏറ്റവും നന്നായി ഗെയിം കളിച്ചത് വേറൊരു വ്യക്തിയാണ്. അനീഷിനെ കഴിഞ്ഞും അനുമോളെ കഴിഞ്ഞും ഷാനവാസിനെ കഴിഞ്ഞും അക്ബറെ കഴിഞ്ഞും നെവിനെ കഴിഞ്ഞും എല്ലാം അദ്ദേഹം നന്നായി ഈ തവണ ഗെയിം കളിച്ചു. ആരാന്നല്ല, ലാലേട്ടൻ. ലാലേട്ടൻ ഈ പ്രാവശ്യം ലാലേട്ടൻ എല്ലാവർക്കിട്ടും നല്ല കൊട്ട് കൊടുത്ത് നല്ല രീതിയിൽ അദ്ദേഹം ഗെയിം കളിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം മാത്രമേ എനിക്ക് തൊട്ടേനും പിടിച്ചതിലെല്ലാം മറ്റുള്ളവരൊന്നും പറയാതെ അനുമോളുടെ മെക്കെട്ട് കയറും, അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു ചെറിയൊരിതായിട്ട് തോന്നുള്ളൂ. ബാക്കിയെല്ലാം ലാലേട്ടൻ നല്ല രീതിയിലാണ് കാണിച്ചത്. പിന്നെ ഒന്ന് വേറൊരു ഇത്, ഈ ആര്യനെയും അക്ബറെയും നെവിനെയും ലാലേട്ടൻ അധികം വിമർശിക്കാഞ്ഞത്. അത് ലാസ്റ്റായി കഴിഞ്ഞപ്പം ലാലേട്ടൻ അവരെയൊക്കെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, ദേഷ്യപ്പെട്ടതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യ സമയങ്ങളിൽ ഇവർക്ക് കുറച്ച് കുറച്ച് ഫ്രീഡം അവിടെ കൊടുത്തു ജിസേൽ, അതിന് അതൊക്കെ ഉള്ളൂ. അല്ലാതെ പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ഇവരൊക്കെ ഞെക്കെ അവിടെ ഗെയിം കളിച്ചത് ലാലേട്ടൻ തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. ശാസിക്കേണ്ടടുത്ത് ശാസിക്കുകയും സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ. ലാലേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്നതും. അതിനൊരു കാരണം ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ്റെ ആ പെർഫോമൻസ് അത് തന്നെയാണ്. ഈ തവണ മറ്റുള്ള മുൻ സീസണിലേക്കും മികച്ചൊരു ലാലേട്ടനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നുവെച്ചാൽ പണ്ടൊക്കെ ലാലേട്ടൻ അങ്ങനെ ദേഷ്യപ്പെടുവോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ലാലേട്ടൻ ഈ തവണ എല്ലാവരോടും ദേഷ്യപ്പെടുകയും ചെറിയ ശിക്ഷകൾ കൊടുക്കുകയും സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ലാലേട്ടനാണ് നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഏറ്റവും ഈ സീസൺ 7-ൽ ഏറ്റവും നന്നായി ഗെയിം കളിച്ചത് ലാലേട്ടൻ തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പൊ കപ്പ് കൊടുക്കേണ്ട ലാലേട്ടൻ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ലാലേട്ടനും ഈ ഷോയുടെ ഭാഗമാണ്. ലാലേട്ടൻ ഇല്ലെങ്കിൽ ഈ ഷോ ഇല്ല. അപ്പം ലാലേട്ടനാണ് ഇവരൊക്കെ ഇനിയും കൂടുതൽ ഗെയിം കളിച്ചത്. അപ്പൊ ലാലേട്ടനല്ലേ ഈ തവണത്തെ കപ്പ് കൊടുക്കേണ്ടത്? ലാലേട്ടൻ തന്നെയാണ് ഈ കപ്പിന് അർഹത. അനുമോളും അനീഷും ഈ ടോപ്പ് 5 നെവിനും ഷാനവാസും ഒക്കെ നന്നായി ഗെയിം കളിച്ചില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ലാലേട്ടനാണ് ഇവരൊക്കെ ഇനി കുറച്ചും കൂടെ ഗെയിം കളിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താം. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, share, channel subscribe. Thank you. Bye bye.